Bigg ബോസുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ മുതൽ തന്നെ ഒരു വിവാദം ആ, പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. അത് പലപ്പോഴായിട്ട് നമുക്ക് സംശയം തോന്നിയ ഒരു കാര്യമായിരുന്നു. മറ്റൊന്നുമല്ല, ആ, ജാസ്മിൻ്റെ വാപ്പ സായി പോകുന്നതിന് മുമ്പ് സായിയോട് വിളിച്ച് സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ലീക്കായിട്ടുണ്ട്. ഒരു പേഴ്സണൽ കോൺവെർസേഷനാണ്. അത്തരം കോൺവെർസേഷനുകൾ ലീക്കാവുന്നതിനോടും അത് പബ്ലിക്കിലേക്ക് വരുന്നതിനോടും പേഴ്സണലി എനിക്ക് വലിയ യോജിപ്പില്ല. പക്ഷേ വന്ന് അതൊരു ചർച്ചയും വലിയ വിവാദവുമായ സ്ഥിതിക്ക് ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുന്നതുകൊണ്ട് എൻ്റെ അഭിപ്രായം പറയണമെന്നുണ്ട്. ഒന്നാമതായിട്ട് ആ, ജാസ്മിൻ്റെ വാപ്പ സായിയോട് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഏതൊരു അച്ഛനും ചെയ്യുന്ന കാര്യം മാത്രമേ അതിനകത്ത് പുള്ളി ചെയ്തിട്ടുള്ളൂ. കാരണം ആ, മകള് ഭയങ്കരമായിട്ട് നെഗറ്റീവായിരിക്കുന്ന സമയത്ത് തന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ വഴികളിലൂടെയും അവളെ രക്ഷിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് ഒരു പാരന്റ് ചെയ്യുന്ന കാര്യമാണ്. അച്ഛനും അമ്മയും ഒക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. അത് ഏതൊരു പാരൻ്റായാലും അതിന് ശ്രമിക്കും. അത് ജാസ്മിൻ്റെ വാപ്പയും ചെയ്തു എന്നതാണ് എനിക്ക് ആ ഒരു വിഷയത്തിൽ തോന്നുന്നത്. അതിൽ പ്രത്യേകിച്ച് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ പുറത്തെ കാര്യങ്ങൾ അകത്ത് പോയി പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഒരു പരിധി വിട്ട് പറയുന്നത് തെറ്റ് തന്നെയാണ്. കാരണം എല്ലാ മത്സരാർത്ഥികൾക്കും അവിടെ ആ ഒരു സൗകര്യം കിട്ടിയിട്ടില്ല. അപ്പോൾ Bigg Boss സായി ഇത് പറയുന്നത് വരെ മിണ്ടാതിരുന്ന് കൊടുത്തു എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു തെറ്റായിട്ടാണ് ഞാൻ കാണുന്നത്. ബിഗ് ബോസിന് സായി പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ വേണമെങ്കിൽ തടയാമായിരുന്നു. അപ്പോൾ പറയട്ടെ എന്ന് കരുതി തന്നെയാണ് ബോസ് അണ്ണനും ഇരുന്നത്. പറഞ്ഞു തീർന്നപ്പോൾ വാണിംഗ് കൊടുത്തു. അത് നമ്മളൊക്കെ ശ്രദ്ധിച്ച കാര്യമാണ്. ഇനി ഈ കാര്യങ്ങൾ പോയി പറഞ്ഞത് സായിയുടെ ഗെയിമിനെ ഭയങ്കര മോശമായിട്ട് ബാധിച്ചിട്ടുണ്ട്, തീർച്ചയായും ബാധിച്ചിട്ടുണ്ട്. കാരണം സായിക്ക് ആദ്യമായി പുറത്ത് ഹേറ്റ് ഉണ്ടായത് ഈ പുറത്തെ കാര്യങ്ങൾ പോയിട്ട് ജാസ്മിനോട് പറഞ്ഞപ്പോഴാണ്. എല്ലാവർക്കും പൊതുവെ കൂടുതലും ഇഷ്ടമുണ്ടായിരുന്ന ഒരാളാണ് നമ്മുടെ സീക്രട്ട് ഏജന്റ്. ജാസ്മിനെ സഹായിക്കാൻ ശ്രമിച്ച് സത്യത്തിൽ സായി വെട്ടിലായി. ഇപ്പോൾ ജാസ്മിൻ സായിക്കെതിരെ അകത്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും <laughs> വിഷമമുള്ള കാര്യം. സായി ശ്രമിച്ചത് ജാസ്മിനെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിക്കാനാണ്. പക്ഷേ ജാസ്മിൻ ഇപ്പോൾ സായിയെ പുറത്താക്കാൻ ശ്രമിക്കുകയാണ്. അത് മാത്രമല്ല, ആ സമയത്ത് തന്നെ സായിയെ നോമിനേഷനിൽ എടുത്തിട്ടുകൊണ്ട് പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ സ്പോട്ടിൽ തന്നെ ജാസ്മിൻ സായിക്ക് ഒരു പണി കൊടുത്തതാ. എന്തായാലും ജാസ്മിനെ വാപ്പയും സഹായിക്കാൻ പോയി സ്വന്തം ഗെയിം കളിക്കാൻ മറന്നുപോയതാണ് സായിക്ക് പറ്റിയ കാര്യം. ഇനി ഇതിനകത്ത് ആ, ജാസ്മിന്റെ വാപ്പ ഉപയോഗിക്കുന്ന ചില തെറിവാക്കുകളെ കുറിച്ചാണ് വേറൊരു ചർച്ച. അത് മോശം തന്നെയാണ്. അത് പബ്ലിക്കിൽ വന്ന സ്ഥിതിക്ക് ഒരു പേഴ്സണൽ കോൺവെർസേഷൻ ആണ്. ബട്ട് അത് പബ്ലിക്കിലേക്ക് വന്ന സ്ഥിതിക്ക് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മോശമാണ്. അതിപ്പോൾ ഗബ്രിയെ കുറിച്ച് പറഞ്ഞാലും ആരെക്കുറിച്ച് പറഞ്ഞാലും മോശമാണ്. കാരണം രണ്ട് കൈകളും ചേർന്ന് കൊട്ടിയാലേ ഒച്ച ഉണ്ടാവുള്ളൂ. ബിഗ് ബോസിനകത്ത് അവിടെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ജാസ്മിൻ ഉത്തരവാദിത്വമുണ്ട്. മാത്രമല്ല, ഗബ്രിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ തുടക്കകാലത്ത് ജാസ്മിനാണ് പലപ്പോഴും അതിൽ കൂടുതൽ താല്പര്യം കാണിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഗബ്രിയെ അതിനകത്ത് കുറ്റം പറയാൻ പറ്റില്ല. ഗബ്രിയുടെയും ജാസ്മിന്റെയും ഭാഗത്ത് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. അവർ വലിയ ആന തെറ്റ് ചെയ്തു എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അതിന് മാത്രമൊന്നും അവിടെ നടക്കത്തില്ല. ഇത്രയും ക്യാമറയുടെ മുന്നിൽ വെച്ച് അവർക്ക് ചെയ്യാൻ പറ്റുന്ന പരിമിതികൾക്കുള്ളിൽ നിന്ന് ഉള്ള ചില തമാശകളോ പ്രവർത്തികളോ അവർ ചെയ്തിട്ടുണ്ട്. അത് ഒരു അല്പം പരിധി വിട്ടു. അതിലെ മോറൽ സൈഡ് ഒരു ടോപ്പിക്കായിട്ട് വന്നതിന്റെ കാരണം തന്നെ രണ്ടുപേരും കമ്മിറ്റഡ് ആണ് എന്ന് ആദ്യം പറഞ്ഞിരുന്നു. ഗബ്രിയും പറഞ്ഞിരുന്നു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന്, ഓസ്ട്രേലിയയിലോ മറ്റോ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ജാസ്മിനും പുറത്ത് എൻഗേജ്ഡ് ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നിട്ട് ഇവർ ചെയ്ത പ്രവൃത്തികളായതുകൊണ്ടാണ് അത് ഇത്രയേറെ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയത്. അല്ലാതെ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചിട്ട് കഴുത്തി കയറ്റിരുന്നാലോ കെട്ടിപ്പിടിച്ചിരുന്നാലോ ഒന്നും ആരും അത് വേറെ രീതിയിൽ എടുക്കില്ല. അതിനൊക്കെ കുറച്ചും കൂടെയൊക്കെ ലിബറലായിട്ട് ആൾക്കാർ ചിന്തിക്കുമായിരുന്നു. അപ്പൊ ഇവരുടെ ആ ഒരു മോറൽ സൈഡാണ് ഒരു പ്രശ്നമായിട്ട് വന്നത്. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. അപ്പോൾ ജാസ്മിന്റെ വാപ്പ ഇതിനകത്ത് പക്ഷെ പറയുന്നൊരു കാര്യം, ജാസ്മിന്റെ വാപ്പയ്ക്ക് തന്നെ ഇവരുടെ പ്രവർത്തികൾ സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു എന്നതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് തെറിവാക്കുകളൊക്കെ ഉപയോഗിക്കേണ്ടി വന്നത്. അപ്പോ ഈ അടുത്തിടെ ഞാൻ കേട്ടു, അദ്ദേഹം ഈ ജാസ്മിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ചാനലുകൾക്കെതിരെയൊക്കെ കേസ് കൊടുത്തു എന്നൊക്കെ. ഇപ്പോ ഗബ്രിയെ കുറിച്ചും ജാസ്മിനെ കുറിച്ചും ഒക്കെ ജാസ്മിന്റെ വാപ്പ പറഞ്ഞ ഓഡിയോ ക്ലിപ്പ് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ജാസ്മിന്റെ വാപ്പയ്ക്ക് വേണമെങ്കിൽ പുള്ളിയുടെയും കൂടെ പേര് വെച്ചൊരു കേസ് കൊടുക്കാവുന്നതാണ്. കാരണം പുള്ളി പറഞ്ഞ കാര്യങ്ങൾ അത്ര പോലും രൂക്ഷമായിട്ടൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പുള്ളി തെറിവാക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ അഭിപ്രായം പറയുന്ന ചാനലുകളൊന്നും ഇങ്ങനെ തെറിവാക്കൊന്നും ഉപയോഗിച്ചായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ചിലർ പറഞ്ഞിട്ടുണ്ടാവാം, മേ ബി. എൻ്റെ അറിവിൽ അങ്ങനെയുള്ള ചാനലുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ ഈ Bigg Boss എന്ന് പറയുന്ന റിയാലിറ്റി ഷോ നടക്കുന്ന സമയത്ത് സ്വന്തം പാരൻസിന് പോലും മക്കളുടെ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിന് അത് ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ ആൾക്കാർ പല വിധത്തിൽ റിയാക്ട് ചെയ്യും. കാരണം ഈ ഒരു റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നമ്മളുമായി കണക്റ്റഡ് ആണ്. നമ്മൾ സമൂഹത്തിന്റെ പരിച്ഛേദം എന്ന് പറയുമ്പോൾ അവിടെയുള്ള ആരൊക്കെയോ നമ്മളുമായിട്ട് ഏറെ സാദൃശ്യമുള്ളവരാണ്. അപ്പൊ നമ്മളോട് സാദൃശ്യമുള്ള ആൾക്കാരോട് നമുക്ക് ചിലപ്പോൾ ഒരു അനുകമ്പ തോന്നാം. നമ്മളോട് എതിർത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ അഭിപ്രായങ്ങൾക്കെതിരായിട്ട് നിലപാടുകൾ എടുക്കുന്നവരോട് നമുക്കൊരു വിരോധം തോന്നാം. അതൊക്കെ ഈ ഷോയുടെ ഭാഗമാണ് എന്നും മനസ്സിലാക്കി തന്നെയല്ലേ ഓരോരുത്തരും അതിനകത്തോട്ട് കയറി പോകുന്നത്. ഇത് ആദ്യത്തെ സീസണൊന്നും അല്ലല്ലോ, ആറ് സീസൺ ആയില്ലേ. അപ്പൊ കേസും പരാതികളും ഒക്കെ കൊടുക്കാൻ നടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് താങ്കളുടെ തന്നെ ശബ്ദം പുറത്തു വന്നിട്ടുണ്ട്. താങ്കൾക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല മകളുടെ പ്രവൃത്തികൾ. അപ്പൊ അങ്ങനെയാണെങ്കിൽ താങ്കൾ കേസ് കൊടുക്കുമ്പോൾ താങ്കളുടെ കൂടി പേര് വയ്ക്കണം. മാത്രമല്ല കേസ് കൊടുക്കുകയാണെങ്കിൽ ഏഷ്യാനെറ്റിനെതിരെ കൊടുക്കണം, ഇതൊക്കെ ടെലികാസ്റ്റ് ചെയ്തവർക്കെതിരെ കൊടുക്കണം, അതുപോലെ തന്നെ ജാസ്മിനെതിരെ ഒരു വലിയ നീണ്ട പോസ്റ്റുകൾ ഇട്ട് അഫ്സലിനെതിരെ കൊടുക്കണം. ഏറ്റവും കൂടുതൽ ജാസ്മിനെ കുറിച്ച് അങ്ങനെയാണെങ്കിൽ പറഞ്ഞത് അഫ്സലാണ് പോസ്റ്റുകളിലൂടെ, അതല്ലേ ഏറെ വിവാദമായത്. അവർക്കെതിരെയൊക്കെ കൊടുക്കണ്ടേ? അപ്പൊ നമ്മൾ ഈ കേസ് കൊടുത്തും അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരുടെ വായി മൂടിക്കെട്ടിയൊന്നും നമുക്ക് ഒരു വിഷയത്തെയും തടഞ്ഞു നിർത്താൻ പറ്റില്ല. നിങ്ങൾക്ക് നൂറ് കുടങ്ങളുടെയോ ആയിരം കുടങ്ങളുടെയോ വായ മൂടിക്കെട്ടാം, മനുഷ്യന്മാരുടേത് പറ്റില്ല. നിങ്ങളിപ്പോൾ പത്ത് പേർക്കെതിരെ കേസ് കൊടുത്താൽ നൂറ് പേര് അഭിപ്രായങ്ങളുമായിട്ട് വേറെ പല കോണിൽ നിന്നും വരും. അപ്പൊ എന്ത് ചെയ്യും? ആയിരം പേര് പറയും. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ പബ്ലിക്കായിട്ട് ആൾക്കാർ അഭിപ്രായം പറയും. ജാസ്മിന്റെ വാപ്പയ്ക്ക് പോലും വായിൽ തെറി വന്നിട്ടുണ്ടെങ്കിൽ നാട്ടുകാരുടെ കാര്യം പിന്നെ പറയണോ? കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.